ചേരാനല്ലൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് രഥോത്സവം നടന്നു. രഥോത്സവത്തിൽ യോഗനാദം ന്യൂസ് ചെയർമാൻ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ക്ഷേത്രമാണ് ഇടവൂരിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം.
ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പരിപാവനമായ ചേരാനല്ലൂർ ധർമ്മപരിപാലന സഭ വക ഇടവൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ചാണ് രഥോത്സവം നടന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 5-നാണ് രഥോത്സവവും രാജാലങ്കാര വിരാട ദർശനവും നടന്നത്. രഥോത്സവത്തിൽ യോഗനാദം ന്യൂസ് ചെയർമാൻ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. രഥം വലിക്കുന്നതിനും അദ്ദേഹം പങ്കാളിയായി. മാളികപ്പുറം സിനിമയിലൂടെ പ്രശസ്തയായ ബാലതാരം ബേബി ദേവനന്ദയും വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ദേവനന്ദയെ ക്ഷേത്ര ഭരണസമിതി പുരസ്കാരം നൽകി അനുമോദിച്ചു. തൈപ്പൂയ മഹോത്സവത്തിന്റെ ആറാം ദിവസമായ ശനിയാഴ്ച വർണ്ണശബളമായ കാവടി ഘോഷയാത്ര നടക്കും. ഏഴാം ദിവസമായ തൈപ്പൂയത്തിന് അഞ്ച് ആനകൾ അണിനിരക്കുന്ന പകൽപൂരം നടക്കും. പൂരത്തിൽ ഗജരാജനായ മംഗലാംകുന്ന് അയ്യപ്പൻ ദേവന്റെ തിടമ്പേറ്റും. കൊളക്കാടൻ ഗണപതി, ചിറക്കര ശ്രീരാം, മംഗലാംകുന്ന് ശരണയ്യപ്പൻ, ചിറക്കൽ ശബരിനാഥൻ തുടങ്ങിയ ഗജവീരന്മാരും പൂരത്തിന്റെ ഭാഗമാകും. തുടർന്ന് എട്ടാം ദിവസമായ തിങ്കളാഴ്ച ആറാട്ട് സദ്യയോടെ ഉത്സവം പര്യവസാനിക്കും. യോഗനാദം ന്യൂസ്, കൊച്ചി.